ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീടിന്റെ ഗ്ലാസ് വർക്കിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാൽക്കണിയിലും അതുപോലെ തന്നെ അപ്പോൾ ഇൻട്രസ്റ്റ് കൊണ്ട് ഇവിടെ ചെയ്ത് കണ്ടില്ലേ, ആ മഞ്ഞ പെയിന്റ് അടിച്ച് അതിന്റെ മുകളിൽ നമ്മൾ ബർഗോളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തുണ്ട് ഇതുപോലെ ബാൽക്കണി, പിന്നെ സ്റ്റെയറിന്റെ വർക്കാണ്. അപ്പോൾ ബാൽക്കണിന്റെ ഗ്ലാസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഇത് ഘട്ടം ഘട്ടമായിട്ട് വർക്കിന്റെ വീഡിയോ അടക്കം എടുത്താണ് ഫിറ്റിങ്സിന്റെ ഒക്കെ. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് പ്ലൈവുഡ്, 8 mm പ്ലൈവുഡ് ആയിട്ടാണ് വെച്ചാണ്ട് മാർക്ക് ചെയ്യുന്നത്. ടഫൻ ഗ്ലാസ് ആണ് ഇവിടെ ചെയ്യുന്നത്. 12 mmന്റെ ഗ്ലാസ്സാണ്. ചിലർ 10 mmന്റെ ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ 12 mmന്റെ ഗ്ലാസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലാസ് പ്ലൈവുഡ് വെച്ച് മാർക്കിങ് ഏറെക്കുറെ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാണ് നമ്മളെ മെയിൻ വർക്കർ. അപ്പോൾ അടിഭാഗത്ത് വെച്ചാണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്തുകൊണ്ട് ഹോൾ ഇട്ടുകൊണ്ട് അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലത്തെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും എന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ഗ്ലാസ് ഫിറ്റിങ്ങിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലൈവുഡ് വെച്ചാണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് മെയിനായിട്ട് ഇവിടെ പണി വരിക എന്ന് പറഞ്ഞത് പ്ലൈവുഡ് വെച്ച് മാർക്കിങ്ങിനാക്കാരം പണി വരിക. മറ്റേതൊക്കെയാണെങ്കിൽ പിന്നെ കറക്റ്റ് ഹോൾ ചെയ്ത് കണ്ട് നമ്മൾ സ്റ്റഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ഹോൾ ഇട്ട് കണ്ട് കറക്റ്റായി വരില്ല. പിന്നെ ഗ്ലാസ് വന്നുകൊണ്ട് സ്റ്റഡ് ഇട്ടുകൊണ്ട് വെക്കുക അത്ര പണി അവിടെ ഉണ്ടാവുക. അപ്പോൾ മാർക്കിങ്ങിനാണ് നമുക്ക് ടൈം കുറച്ച് കൂടുതൽ വരിക. കാരണം കറക്റ്റ് ലെവലും കാര്യമായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഹാൻഡ് റെയിലൊക്കെ വെക്കുന്ന ടൈമിൽ നമുക്ക് ബുദ്ധിമുട്ടാകും. ഇതിപ്പോൾ പല രീതിയിലും നമ്മൾ സ്റ്റീലിന്റെ ഹാൻഡ് റെയിൽ വെക്കലുണ്ട്, പിന്നെ അതുപോലെ തന്നെ വുഡിൽ ചെയ്യലുണ്ട്. ഇപ്പം നമ്മൾ ഇതിന് വുഡാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് ചെയ്യാൻ. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്ലാസ് വെക്കാനുള്ള ലെഗ് കേട്ടോ. ഇത് നമ്മൾ ബാൽക്കണിക്ക് വെക്കാനുള്ള ലെഗാണിത്. 6 ഇഞ്ചിന്റെ ലെഗാണ് വന്നിട്ടുള്ളത്. അത് നല്ല അത്യാവശ്യം ഹെവിയാണ്. 12 mmന്റെ ഗ്ലാസ്സാണ് ഇപ്പോൾ വെക്കണത്, 6 ഇഞ്ച് ഗ്ലാസ്സാണ് വെക്കണത്. അതിനുള്ള സാധനങ്ങളാണിത്. പിന്നെ അതിന്റെ നമ്മൾ സ്റ്റെയറിന്റെ ഗ്ലാസ് വെക്കാനുള്ള സ്റ്റഡൊക്കെയാണ് അപ്പുറത്ത് ഇതായി കാണുന്നത്. അത് അത്യാവശ്യം ഹെവി അല്ലേ സാധനം കേട്ടോ, വലുതാണ്. ഇതിന്റെ ചെറുതൊക്കെ വരുന്നുണ്ട്. ചെറുത് വരികയാണെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ രണ്ടെണ്ണമൊക്കെ വെക്കേണ്ട ഇതാണ് വരിക. ഇത് പറഞ്ഞാൽ ഒറ്റ നിന്നാൽ തന്നെ നമുക്ക് കാര്യം ക്ലിയർ ആവും. കാരണം കൂടുതലായിട്ട് ഹോൾ ഇടേണ്ട, സ്റ്റഡ് കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ എന്താ ഭംഗിയോടും ഉണ്ടാവില്ല. നല്ല പവറൊക്കെ കേട്ടോ, അത്യാവശ്യം ഹെവി സാധനമാണിത്. അപ്പോൾ അതാണ് നമ്മൾ പ്ലൈവുഡൊക്കെ മാർക്ക് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ അടിയിലെ ഇതാണ് നമ്മൾ സ്റ്റഡ് കാണിക്കുകയാണ്.
അപ്പോൾ നമ്മൾ പ്ലൈവുഡൊക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സ്റ്റഡൊക്കെ തുളച്ചുകൊണ്ട് ഹാങ്കർ ബോൾട്ടൊക്കെ ഇട്ടുകൊണ്ട് സ്റ്റഡൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റ് ലെവൽ നോക്കണം, സ്പീഡ് ലെവലും കാര്യങ്ങളും നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെക്കുമ്പോൾ പ്രശ്നമായി വരും. പിന്നെ ശേഷം നമ്മളിത് അളവെടുക്കുക, ഇതയച്ചുകൊണ്ട് ഗ്ലാസ് അടി കൊടുക്കുക, ഗ്ലാസ് വരിക, ഫിറ്റ് ചെയ്യുക, അത്ര പണിയുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ സ്റ്റഡ്. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം ഹെവിയാണ് പറഞ്ഞില്ലേ. ഇതിൻ്റെ ചെറുതൊക്കെ വരുന്നുണ്ട്. ചെറുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് രണ്ടെണ്ണം കൊടുക്കേണ്ടി വരും. അപ്പോൾ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, അപ്പം നമ്മൾ ഗ്ലാസ് എത്തിയിട്ടുണ്ട് കേട്ടോ, ഗ്ലാസ് തന്നെ വന്നിറക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഹാൻഡ് റെയിലും കാര്യമൊക്കെ വെക്കണതിന് മുമ്പ് നമ്മളിവിടെ ഈ നമ്മൾ സ്റ്റെയറിൻ്റെ ഗ്ലാസ് വെക്കണതിന് മുമ്പ് ബാൽക്കണീൻ്റെ അതേമാതിരി ബർഗോളിൻ്റെ ഗ്ലാസ് ഒക്കെ മുകളിൽ കയറ്റണം, ഗ്ലാസ് അതിൽ ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റെയറിൻ്റെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ കൂടി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാകും. നമ്മൾ ഉള്ളിൽ കൂടി തന്നെ സ്റ്റെയർ മുക്ക് സ്റ്റെപ്പും കൂടി തന്നെ ഗ്ലാസ് മുകളിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ ഈ വീടിൻ്റെ ഫുൾ വർക്കിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ടല്ലോ, കണ്ടില്ലേ? നമ്മളെ ഹാളിൽ പാർട്ടീഷൻ തിരിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പ്ലൈവുഡിലാണ്. ഇതിൽ അടിഭാഗത്ത് ഡോറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് സൈഡിൽ അപ്പുറത്ത് ഡമ്മിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ അതിലുണ്ട്. അത് ഞാൻ അതിൻ്റെ മുകളിൽ നേരെ ഇതിൻ്റെ മുകളിലാക്കണം. ബെല്ലൈക്കണിൽ I button ഉണ്ടാവും. എനിക്ക് കറക്റ്റ് ഇതിനെക്കുറിച്ചൊന്നും പറയാനറിയില്ല. അപ്പോൾ അതിലുണ്ടാവും. അപ്പോൾ അതിൽ നോക്കി നോക്കി കാണാം. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കൊടുക്കുക വീടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുന്നുണ്ടല്ലോ, കയറി കാണുക. അപ്പോൾ നമ്മൾ നേരെ സ്റ്റെയറിൻ്റെ വീഡിയോ തന്നെ നമ്മൾ ബാൽക്കണിൻ്റെ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ നമ്മൾ കണ്ടില്ലേ, കാണോ ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെ GI pipe ഒക്കെ പെയിന്റ് അടിച്ച് വെച്ചില്ല, അതിൻ്റെ അപ്പുറത്താണ് ബാൽക്കണിൻ്റെ ഗ്ലാസ് ഉണ്ട്. പിന്നെ അതിൻ്റെ നേരെ അപ്പുറത്തുണ്ട്, നേരെ ഫ്രണ്ട് ഭാഗത്തായിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റെയറിൻ്റെ ആ സൈഡിലായിട്ട് ഒന്നുണ്ട് കേട്ടോ, അത് കാണിക്കാം. അപ്പോൾ ആദ്യം ഈ ഗ്ലാസ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റെയറിൻ്റെ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാകാരം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ നിന്ന് സ്കഫോൾഡൊക്കെ വെച്ച് കണ്ട് ഇങ്ങനെ കയറ്റാണ്ട്, പക്ഷേ ഞങ്ങൾ മൂന്നാളുകളായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, നേരെ സ്റ്റെപ്പും കൂടി തന്നെ വന്നാൽ മതി. അപ്പോൾ ആദ്യ ഗ്ലാസ് വെക്കുകയാണ്. അപ്പോൾ ഇത് 13 അടി ഓളം വരുന്നതുകൊണ്ട് നമ്മൾ ജോയിൻ്റ് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിൽ ഈ ഭാഗത്ത്. അപ്പുറത്തൊക്കെ സിംഗിൾ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയറിൻ്റെ ആ ഭാഗത്ത് നിന്ന് അപ്പുറ സൈഡിലൊരു ബാൽക്കണി വരുന്നുണ്ട്, അവിടെയൊക്കെ സിംഗിൾ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. ഇതെന്തായാലും സിംഗിൾ കിട്ടൂല, അപ്പോൾ ഡബിൾ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ജോയിൻ്റ് ആക്കിയാണ്ട് സെൻട്രൽ ജോയിൻ്റ് ആക്കിയിട്ടാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഇവിടെ കൊടുക്കുള്ളത് വുഡല്ല, കാരണം പുറത്ത് വുഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ലൈഫ് കിട്ടൂല, പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകും വെയിലും മഴ കൊണ്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ഇവിടെ മുകളിൽ കൊടുക്കുന്നത് കേട്ടോ അതിന്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സൈഡത്ത്, അതായത് സ്റ്റെയറിൻ്റെ നേരെ പുറത്തുനിന്ന് വരുന്നതല്ലേ. അതിന് മുകളിൽ നമ്മൾ പേപ്പർ വെച്ചിട്ടുണ്ട്, കാരണം അവിടെ പെയിൻറ്റിങ്ങുകാരൊക്കെ ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഇതിലെ ഗ്ലാസ്, ഇതിന് മുന്നേ ഗ്ലാസ് ഇല്ലാതെ പിന്നെ ഗ്ലാസ് മാത്രം ശ്രദ്ധിക്കൂല. അപ്പോൾ തട്ടി തടേണ്ടി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ പേപ്പർ ജസ്റ്റ് ഒന്ന് വെച്ചതാണ്. അപ്പോൾ അതാണ് നമ്മളെ പുറത്തുനിന്നുള്ള കാഴ്ച കേട്ടോ, കണ്ടല്ലേ. ഇതാണ് ഫ്രണ്ട് ഭാഗത്തുള്ള ബാൽക്കണി. ഇതിൻ്റെ നേരെ മുകളിലായിട്ട് നമ്മൾ ബർഗോള വെക്കുന്നുണ്ട്, അത് ലാസ്റ്റ് വെക്കണത്. അത് ഇത് ബാൽക്കണിൻ്റെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് കാഴ്ചകൾ കേട്ടോ. പിന്നെ ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഇത് വെച്ച് എൻ്റെ അപ്പുറ സൈഡത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് കറക്റ്റ് ടൈമിൽ ഘട്ടം ഘട്ടമായിട്ട് അങ്ങനെ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അടി കൂടി വീഡിയോൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടങ്ങ് ശ്രമിക്കുക. ഇതാണ് വീടിൻ്റെ പുറകുവശത്ത് നിന്നല്ലേ ഫ്രണ്ട് ഏരിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ സൈഡിൽ ഞാൻ സ്റ്റെയറിൻ്റെ അപ്പുറത്ത് ഭാഗത്ത് എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗത്താണ് ഇല്ലേ ബാൽക്കണി ഉണ്ട്. ഇത് ഗ്ലാസ്, ഇത് ഫുൾ ഗ്ലാസ് ആയിട്ടുള്ളത്. അത് വീടൊക്കെ നല്ല ഭംഗി അടിപൊളിയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വീടിൻ്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾ ഒന്ന് കണ്ടുള്ളൂ. നമ്മൾ നേരെ ഏതാണ് ഗ്ലാസ് വെക്കൽ തുടങ്ങി, സ്റ്റെയറിൻ്റെ ഗ്ലാസ് വെക്കൽ തുടങ്ങി. അപ്പോൾ ആദ്യം മുകളിൽ നിന്നാണ് വെച്ച് വരുന്നത്. അപ്പോൾ മുകളിൽ അങ്ങനെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ഇത് ഗ്ലാസ് ഇറക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ സ്റ്റെയറിൻ്റെ ഒന്നുപാടെ പിന്നെ എന്താ പറയുക സ്റ്റെപ്പ് ഉണ്ടല്ലോ, സ്റ്റെപ്പിൻ്റെ അടിഭാഗത്ത് ഗ്ലാസ് ഇറക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ബലം ഉണ്ടാവില്ല എന്ന്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. കാരണം അങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അങ്ങോട്ട് പാസ് നടക്കുമ്പോൾ പിന്നെ ആ വിൻഡോ തുറക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റെയറിൻ്റെ അടിഭാഗത്തൊക്കെ ഇപ്പോൾ പോണ ടൈമിൽ തല തട്ടാൻ, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും സാധനം തട്ടിയാൽ ഗ്ലാസ് പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ അതിന് അത്യാവശ്യം നല്ല ബലം തന്നെയാണ്. ഇവിടെ ഇതിൻ്റെ മുകളിൽ ഹാൻഡ് റെയിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ ഗ്ലാസ് നല്ല ബലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഞങ്ങൾക്ക് അറിയാതെയാണോ അതോ ഞോല് അങ്ങനെ വെച്ച് ശീലിച്ചുകൊണ്ടോ എന്ന് അറിയില്ല. അല്ലേ, ഇപ്പം നമ്മൾ ഫുള്ള് 3 ഗ്ലാസിൻ്റെ പീസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പിന്നെ ഇതിലുണ്ട്. ഇപ്പോൾ ഈ നിൽക്കുന്ന ആൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഗ്ലാസ് കുറച്ച് ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഇറക്കി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബലം കിട്ടുന്നതാണ്. പക്ഷെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തല തട്ടാനോ അല്ലെങ്കിൽ എന്ത് നമ്മൾ എന്തെങ്കിലും സാധനം കൊണ്ടാണ് പോകുമ്പോൾ തട്ടിയാണ്ട് ഗ്ലാസ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. കാരണം വീടാണ്, വീട്ടിൽ കുട്ടികളും ഒക്കെ കളിക്കണേണ്. അപ്പോൾ എന്തായാലും അവിടെ തട്ടി പൊട്ടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ആയി തന്നെ നല്ല ബലം, അത്യാവശ്യം നല്ല ബലം കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അങ്ങനെ വന്നിട്ട് സ്റ്റെയറിൻ്റെ വന്നിട്ട് പിന്നെ ഇവിടെ ഒരു ബാൽക്കണി മാതിരി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അവിടെ നമ്മൾ ലെഗാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ ചുമരുമക്ക് അങ്ങനെ ഒരടി ക്യാപ്പില്ലത് അവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ക്യാമറ വൈഡ് ആംഗിൾ അല്ലാത്തതുകൊണ്ട് ക്ലിയർ ആയി നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ വീഡിയോ. ഞാൻ പറഞ്ഞതാക്കണത് ഇപ്പുറത്തെ ഒരു ഡോറിൽ ആ ബാൽക്കണിക്ക് പോകണം, ആ സ്റ്റെയറിൻ്റെ അവിടെ, അതാണ് അപ്പുറത്തുള്ള ആ സ്റ്റെയറിൻ്റെ. അപ്പോൾ ഗ്ലാസ് ഒക്കെ വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡ് റെയിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ വുഡ് ആംഗ്ലറാണ്, അത് വെച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അവിടെ നല്ല ഭംഗിയല്ലേ? വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പിന്നെ ഇതുപോലെ തന്നെ ആർക്കും ഗ്ലാസ് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതാണ് പെയിൻറ്റിങ്ങുകാരൊക്കെ ഉണ്ടല്ലേ, ആകെപ്പാടെ തട്ടിമുട്ടുള്ള നേരാണ്. ഞാൻ പെയിൻറ്റിങ്ങുകാരും ഉണ്ട്, നമ്മളുണ്ട്, ഒക്കെ പാടെ കലപ്പില്ലാണ്. ഒരാഴ്ചക്കുള്ളിൽ വീടെടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല പെട്ടെന്നുള്ള വർക്കാണ്.
ഇപ്പോൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കാണുന്നത്. ഇതാണ് വീടിന്റെ വീടെടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലണം കേട്ടോ. അപ്പോൾ വീടൊക്കെ നല്ല ഭംഗിയാക്കിയാണ്ട് സെറ്റപ്പ് വെച്ചിട്ട് പെയിന്റിങ് കഴിഞ്ഞ് ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് സെറ്റാക്കി. ഇതാണ് നമ്മളെ ഹാൻഡ് റെയിൽ വുഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ നമ്മളെ വൈഡ് ആംഗിൾ ക്യാമറ അല്ലാത്തതുകൊണ്ട് ഫുള്ളായിട്ട് കിട്ടുന്നില്ല. ഉള്ളത് നല്ല ക്ലിയർ ആക്കി എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ. അവിടെ നല്ല ഭംഗിയില്ലേ? ജോയിന്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹാങ്ങിങ് ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല ഉഷാറായി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയാണെങ്കിൽ ലൈറ്റിന്റെ എന്താ ലൈറ്റ് ഇട്ടാണ്ടില്ല വീഡിയോ എടുത്താൽ ഭംഗി വരിക. അപ്പോൾ എന്തായാലും സ്റ്റെയറിന്റെ വീഡിയോ എത്തുന്നുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ പുറവശത്തുനിന്നുള്ള വീഡിയോ പാടെ കാണിച്ച് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഇതേപോലെ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. ഹാൻഡ് റെയിലിന്റെ സ്റ്റീലിന്റെ ഇതൊക്കെ വെച്ച് സ്റ്റീലിന്റെ ഹാൻഡ് റെയിലൊക്കെ വെച്ചിട്ടുള്ളതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.